നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കാർത്തികയുടെ പെണ്ണ് കാണൽ ചടങ്ങാണ്. രാവിലെ തന്നെ കിരണും കല്യാണിയും കാർത്തികയുടെ വീട്ടിലേക്ക് പോയി. അതിനുശേഷം കാർത്തികയുടെ അടുത്ത് നിന്ന് കാർത്തികനെ റെഡിയാക്കാനായിട്ട് ഒരുങ്ങുവാണ്. ആ സമയത്ത് കാർത്തിക പറഞ്ഞു, ഇതൊക്കെ മതി കല്യാണി, എന്ത് ഇങ്ങനെയാ? അതെ, നല്ല ഭംഗിക്ക് തന്നെ വേണം ചേച്ചി അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കാനായിട്ട്. ആദ്യമായിട്ട് കാണാൻ വരുന്നല്ലേ, അവർക്ക് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടക്കണം. അറിയാലോ, അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇത്. ഒരു ഈ വിവാഹം നടന്നാൽ പിന്നെ കുഴപ്പമില്ല, അച്ഛന് കൈ പിടിച്ച് കൊടുക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, എന്തോ എനിക്കത്രേ തോന്നില്ല. എനിക്കറിയാം കാർത്തികേച്ചിക്ക് സമ്മതമല്ലെന്ന്. കാർത്തികേച്ചിക്ക് സമ്മതം അല്ലെങ്കിലും കാർത്തികേച്ചി ദിലീപേട്ടൻ്റെ മുന്നിൽ പോയിന്ന് അങ്ങനെയൊന്നും ചെയ്യരുത്, ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിക്കരുത്. അപ്പൊ ദിലീപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് കാർത്തിയെ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നത്. അപ്പൊ അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് കിരണിനുള്ളത്. ആദർശന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാ, സിവിൽ എഞ്ചിനീയർ ആണ് താനും. കാർത്തി പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഒരു പാവം പിടിച്ച മനുഷ്യനെയും കൂടെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവസാനം അദ്ദേഹത്തിന്റെ ജീവിതം നശിച്ചു പോവെന്ന്. ചേച്ചി അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ആ ഗംഗാപ്രസാദിന്റെ കാര്യം ഓർത്തിട്ടല്ലേ ചേച്ചിക്ക് ഇത്ര ടെൻഷൻ. ചേച്ചി എന്തിനാ ടെൻഷൻ അടിക്കണേ? അവൻ അവന്റെ പാട് നോക്കി പൊയ്ക്കോളും. ഇനി അവൻ എങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിരണേട്ടൻ വെറുതെ വിടുവോ? അവനിപ്പൊ ജയിലിലല്ലേ. ജയിലിൽ ചാടിയാ പോലും കിരണേട്ടൻ ഒരു കാരണവശാലും അവനെ വെറുതെ വിടില്ല. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. അവൻ ചെന്നൈയിലൊക്കെ വെച്ച് ജയിലിൽ ചാടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കേരളത്തിൽ വന്ന് ജയിലിൽ ചാടിയാൻ നോക്കിയാൽ അവൻ ഉറപ്പായിട്ടും പിടികൂടും. എന്നാലും ഒരെന്നാലും ഇല്ല, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ദേ ചേച്ചിയുടെ മുഖത്ത് ടെൻഷനൊന്നും പാടില്ല. ചേച്ചിക്ക് ഇനിയിപ്പോ കല്യാണത്തിന് താല്പര്യമെല്ലാം തോന്നിയ അവരീ ബന്ധം വേണ്ടെന്ന് വെച്ചാലോ. അങ്ങനെ കാർത്തിക് കല്യാണി കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ ദീപയും കൂടെ വന്നു. എന്തായി കാര്യങ്ങള്? റെഡിയായി കഴിഞ്ഞോ? റെഡിയായി. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കല്യാണമോൾ ഒരുക്കിയേക്കുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു. ദീപ പറഞ്ഞു, എങ്കിൽ താമസിപ്പിക്കേണ്ട, വരാൻ പറയണ. അപ്പോഴേക്ക് ചെറുക്കനും കൂട്ടുകാരും അങ്ങോട്ട് എത്തി. അങ്ങനെ ചെറുക്കൻ വന്നു കഴിഞ്ഞപ്പോ കിരൺ പോയി ചെറുക്കനെ കൂട്ടിക്കൊണ്ടു വന്നു. പിന്നീട് പരിചയപ്പെടുത്തുവാണ്. ഞാനത് മനസ്സിലായോ? ആ, എൻ്റെ ഭാര്യയുടെ ചേച്ചിയാണ് കാർത്തിക. ഓ അങ്ങനെ കിരണ RS construction company നടത്തുന്നു. അങ്ങനെ പരിചയപ്പെടലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മിയമ്മയും ദീപയും കൂടെ കൂടി കാർത്തികയുടെ കയ്യിൽ ചായ കൊടുത്ത് കാർത്തികനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. കൂടെ അവരും ചെന്നു. അങ്ങനെ കാർത്തിക ചായ കൊടുത്തുകൊണ്ട് ദിലീപിന് പരസ്പരം അവർ നോക്കുന്നുണ്ട്. രണ്ടുപേരും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ദിലീപിനെ കാണാനും നല്ല ഭംഗിയുണ്ട്. ആർക്കും കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും. അങ്ങനെ അവർ സംസാരിക്കുവാണ്. വിശേഷങ്ങളൊക്കെ തിരക്കി പേരും കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോഴേക്കും കാർത്തികയോട് കിരൺ ചോദിച്ചു, അല്ല കാർത്തികേച്ചിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ സംസാരിക്കാം. അല്ല എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കല്യാണി പെട്ടെന്ന് പറഞ്ഞു, ഏയ് രണ്ടുപേർക്കും പരസ്പരം മനസ്സോറും സംസാരിക്കണമെങ്കിൽ ആവാന്ന് പറയണം. അങ്ങനെ അവരെല്ലാം മാറിക്കൊടുത്തു. ഒടുവിൽ കാർത്തികയും ദിലീപും കൂടെ സംസാരിക്കുവാണ്. അപ്പൊ അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയണമല്ലോ. കാർത്തികയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും നാൾ വിവാഹം കഴിക്കാതിരുന്നതെന്നൊക്കെ. അപ്പൊ കാർത്തിക പറഞ്ഞു, എനിക്കെന്തോ കല്യാണത്തോട് അധികം താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പം അച്ഛന് വയ്യാതിരിക്കുന്നതുകൊണ്ട് എൻ്റെ കല്യാണം കാണാൻ അച്ഛന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാ. പിന്നീട് ദിലീപിനോടും വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. കാർത്തിക്ക് തോന്നി നല്ലൊരു ചെറുപ്പക്കാരനാന്ന് തോന്നി. അങ്ങനെ പരസ്പരം അവർക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടതിന് ശേഷം കാർത്തിയോടും ദിലീപിനോടും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട് കിരണും കല്യാണി. ഇഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ പരസ്പരം ഇഷ്ടമാണോ, കാരണം ഇനി വിവാഹം ഉറപ്പിക്കണമല്ലോ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വിവാഹത്തിനുള്ള തീയതിയും കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചാൽ പോരെ. ഒടുവിൽ ദിലീപ് പറഞ്ഞു വിളിച്ചറിയിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. കാർത്തി പറഞ്ഞു എനിക്ക് തോന്നുന്നു ഈ വിവാഹം നടക്കും തോന്നുന്നു, എന്തുകൊണ്ടും നല്ല യോജിച്ചൊരു ബന്ധമാ. ഇത് അറിഞ്ഞു കഴിയുമ്പോൾ അച്ഛനും ഭയങ്കര സന്തോഷമാവും. ലക്ഷ്മിയമ്മ പറഞ്ഞു എൻ്റെ എത്രയോ നാളത്തെ ആഗ്രഹമെന്നറിയാവോ, കുറെ കാലങ്ങളായി ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മോൾക്കൊരു വിവാഹ ജീവിതം ഉണ്ടാവണമെന്ന്. എല്ലാ പെൺകുട്ടികളും ഇവളുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് കുട്ടികളാകും കഴിയുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാവാറുണ്ട്. കാണുന്നവരൊക്കെ ചോദിക്കുകയും ചെയ്യും, പരിചയക്കാരും ബന്ധുക്കാരൊക്കെ, അവൾക്ക് വിവാഹം ആയില്ലേ ആയില്ലേന്ന്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ ഞാൻ എത്രമാത്രം തലകുനിച്ച് നിന്നിട്ടുണ്ട്. ഒരു പക്ഷേ ദൈവമായിട്ടായിരിക്കും ഇപ്പോഴിങ്ങനൊരു അവസരം തന്നിരിക്കുന്നേ. അങ്ങനെ അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷമാണ് കാർത്തികയും കല്യാണിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഈ സമയം ഹോസ്പിറ്റലില് രതീഷും കാദംബരിയും വന്നിട്ടുണ്ടായിരുന്നു പ്രകാശനെ കാണാനായിട്ട്. രതീഷ് ഹോസ്പിറ്റലായതിനു ശേഷം ആദ്യമായിട്ടാണ് പ്രകാശനെ കാണാനായിട്ട് വരുന്നത്. അങ്ങനെ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോൾ രതീഷ് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം, കുറവുണ്ടോന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല രതീഷേ, വേദനയും വിഷമങ്ങളൊക്കെ നല്ല കുറവുണ്ട്. അല്ല എങ്ങനെയുണ്ട്, ജോലിക്കൊക്കെ പോകുന്നില്ലേ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. കുഴപ്പമില്ല, ജോലിക്കൊക്കെ പോകുന്നുണ്ട്, അങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. രതീഷ് പറഞ്ഞു, ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്, കല്യാണം ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ അവസ്ഥയിൽ ഇരിക്കുമായിരുന്നു, ഒരിക്കലും ഇല്ല. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അതെനിക്കറിയാം, കല്യാണമോള് കാരണമാ നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിച്ചെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, എന്താ രതിയേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? രതീഷ് പറഞ്ഞു, ഇപ്പൊ നിങ്ങളെല്ലാവർക്കും വിശ്വാസമുണ്ട്, നിങ്ങളാ പഴയ പ്രകാശനല്ലെന്നറിയാം, അതുകൊണ്ടല്ലേ നിങ്ങളോട് എല്ലാവർക്കും ഇപ്പൊ സ്നേഹം. പ്രത്യേകിച്ച് കിരണിനെ വലിയൊരു ആപത്തിൽ നിന്നല്ലേ രക്ഷിച്ചേ. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യം വരില്ല, എല്ലാവരും നിങ്ങളെ നല്ലവണ്ണം തന്നെ നോക്കിക്കോളും. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അതെനിക്കറിയാം, ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു എൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഞാൻ അവരെ രക്ഷിക്കുന്ന, കല്യാണിയെ കിരൺമോനെയൊക്കെ രക്ഷിക്കുന്ന. രതീഷ് പറഞ്ഞു, അത് നിങ്ങൾ പറഞ്ഞെങ്കിലും ഞാനൊന്നും അത്രയും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരുതിയത് അതൊക്കെ നിങ്ങളുടെ അടവായിരിക്കുന്ന, നിങ്ങളുടെ മകൻ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് മറിയുന്ന കരുതിയത്. പക്ഷെ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എത്രമാത്രം ഇപ്പം ഞങ്ങളെല്ലാം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. പ്രകാശം പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിങ്ങളൊക്കെയല്ലേ മനസ്സിലാക്കിയല്ലോ, അത് മാത്രം മതി എനിക്ക്. ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ ഒരേ ഒരു ആഗ്രഹം കാർത്തികയുടെ കല്യാണം കൂടെ, അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ലോകം വിട്ടു പോകുന്നതിനും ഒരു മടിയും കാര്യങ്ങളും ഇല്ല. അങ്ങനെ കുറെ സമയം കൂടെ രതീഷ് സംസാരിച്ചിരുന്നതിന് ശേഷമാണ് ജോലിക്കായിട്ട് അങ്ങോട്ടേക്ക് പോന്നേ. ആ സമയത്ത് കാർത്തിയും കല്യാണിയും കൂടി അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അപ്പൊ കാദംബരി ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പെണ്ണ് കാണലൊക്കെ? അപ്പൊ കാദംബരിയായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നത്. കുഴപ്പമില്ലായിരുന്നു. അല്ല ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ കാർത്തികേച്ചിക്ക്? ഇഷ്ടപ്പെട്ടെന്ന് പറയാ. പ്രകാശം പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. അല്ല കല്യാണത്തിനുള്ള തീയതിയൊക്കെ നിശ്ചയിച്ചോ? അതില്ല അച്ഛാ, അതിന് ഇച്ചിരിയുടെ സാവകാശം വേണം. ഇനി എന്തിനാ സാവകാശം? എത്രയും പെട്ടെന്ന് തന്നെ ആ തീയതി അങ്ങോട്ട് നിശ്ചയിക്കുക. കല്യാണം നല്ല ഗംഭീരമായിട്ട് നടക്കണം. ദേ ഇപ്പൊ തന്നെ എനിക്ക് അത്യാവശ്യം ആശ്വാസമൊക്കെ ആയി. എന്റെ മുറിവുകളും കാര്യങ്ങളൊക്കെ കരിയാണല്ലോ. കല്യാണം ഉറപ്പിച്ച് കല്യാണ തീയതി ആകുമ്പത്തേനും എന്റെ മുറിവെല്ലാം കരിയും. അപ്പൊ എനിക്ക് എല്ലാത്തിനും മുന്നിട്ട് നിന്ന് കാര്യങ്ങളൊക്കെ നടത്താനായിട്ടും പറ്റും. കാർത്തിക പറഞ്ഞു, അത് ഉറപ്പായിട്ടും നടക്കും അച്ഛാ. അച്ഛൻ ഇനി ആ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട. എന്റെ കല്യാണമല്ലേ അച്ഛന്റെ ആഗ്രഹം, അത് അധികം വൈകാതെ തന്നെ നടക്കും. കല്യാണം പറഞ്ഞു, അതെ അച്ഛൻ ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. അച്ഛനായിരിക്കും ഈ കല്യാണത്തിന് മുൻകൈ എടുക്കുന്നേ. അച്ഛനെ കാർത്തികേച്ചിട്ട് കൈ പിടിച്ച് കൊടുക്കുകയും ചെയ്യും. അത് കേട്ടോ പ്രകാശം പറഞ്ഞു, അതിനു വേണ്ടി ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനിപ്പോ കാത്തു കാത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കാർത്തിക മോളുടെ കല്യാണം കൂടാനായിട്ട്. പ്രകാശിന്റെ സന്തോഷം എന്താന്ന് കാർത്തികയ്ക്കും കല്യാണിക്കൊക്കെ മനസ്സിലായി. ഇതേ സമയം മനോഹർ വിഷമിച്ചൊരു മൂലയിലിരിക്കുക. മനോഹറിന്റെ അടുത്തേക്ക് ഗംഗാപ്രസാദും വിക്രവും വന്നു. ഗംഗാപ്രസാദ് ചോദിച്ചു, എന്താ മനോഹറെ നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? അത് ഞാൻ എൻ്റെ മോളെക്കുറിച്ചാ. മോളെക്കുറിച്ചോ? എടാ നിനക്ക് എന്നോട്ടാ ഇങ്ങനെ സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ വന്നേ? എനിക്കെന്റെ മോളെ പണ്ട് മുതൽ ഇഷ്ടമായിരുന്നു. അവളെ ഞാൻ ഇത്രയധികം സ്നേഹിക്കുന്നേ. കാരണം അവളുടെ ഒപ്പം 2 വർഷം നിന്നു. വേറെ ആരുടെ ഒപ്പം, വേറെ എൻ്റെ ഒരു മക്കളോടൊപ്പം ഞാനിങ്ങനെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും എനിക്ക് അവളോട് അത്രയ്ക്ക് സ്നേഹം. അവൾക്കും എന്നോട് അതുപോലെ തന്നെയായിരുന്നു. വിക്രം പറഞ്ഞു, ഈ സെന്റിമെന്റ്സ് ഒക്കെ വെച്ചോണ്ട് നിന്നിട്ടുണ്ട് വല്ല കാര്യമുണ്ടോ? അതെ, സെന്റിമെന്റ്സ് ഒന്നുമല്ല, ഇതെന്റെ സ്നേഹമാ വിക്രം. അത് നിങ്ങൾക്കാർക്കും മനസ്സിലാത്തോണ്ടാ. എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാ. അവളെ കാണാതെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണമെന്നുണ്ട്. അവളെ ഇങ്ങോട്ടേക്ക് വരുത്തിക്കാൻ എന്തേലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ ഒന്ന് കണ്ടേനാം. എനിക്ക് സമനില കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. വിക്രം പറഞ്ഞു, ഈ സെന്റിമെന്റ്സും വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ ജയിലിൽ കഴിഞ്ഞുകൂടാൻ ഭയങ്കര പ്രയാസോ വിക്രം. അല്ല, ഭയങ്കര പ്രയാസോ മനോഹറെ. നിനക്ക് ഇത്ര സെന്റിമെന്റ്സ് ഉണ്ടായിട്ടാണോ നീ അമേരിക്കയിലേക്ക് പോകാനായിട്ട് തുടങ്ങിയത് നിന്റെ മകളെ ഇട്ടിട്ട്? അത് പിന്നെ അമേരിക്കയിലേക്ക് പോയാലും എനിക്ക് ഇടയ്ക്ക് വന്ന് മകളെ കാണാം, എൻ്റെ മോളെ കാണാമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. ഗംഗാപ്രസാദ് പറഞ്ഞ എല്ലാത്തിനും കാരണം ആ കിരണം കല്യാണിയാ. അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാണെങ്കിൽ തന്നെ പകുതി സമാധാനം ഉണ്ടാവും. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, ഞാൻ അതിനൊന്നുമില്ല, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല. അറിയാലോ, എനിക്ക് എങ്ങനെയല്ലോ എൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മാത്രം മതി. പിന്നെ എന്ത് ശിക്ഷ കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല. മനോഹർ എന്താണെങ്കിലും ഇനിയിപ്പം ഒരു തിരിച്ചുവരവില്ലെന്ന് മനസ്സിലായി. മനോഹറിന്റെ സ്വഭാവം വരെ മാറിയെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ നേരെ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുക. രാഹുലിന്റെ അടുത്ത് ചെന്നിട്ട് മനോഹറിനെ കുറിച്ച് പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ഇതൊക്കെ അവന്റെ ഒരു അടവും അഭ്യാസമാ. അവൻ മാറിയെന്ന് ഞാൻ വിശ്വസിക്കണില്ലേ? ഒരിക്കലും വിശ്വസിക്കില്ല.
അവനെ ഞാൻ കൊല്ലൂന്ന് ഭയന്നിട്ട് അവൻ അവളുടെ മോളെ പിടിച്ചിട്ട് ഈ കളികളൊക്കെ കളിക്കുന്നേ. അല്ലെങ്കിൽ അവനങ്ങനെ മാറുമെന്ന് നിങ്ങൾക്ക് ആർക്കും തോന്നുന്നുണ്ടോ? മോളെ അത്ര സ്നേഹമുള്ളവനാണെങ്കിൽ അവൻ പിന്നെ ഓരോ പെണ്ണിന്റെ പുറകെ പോകത്തില്ലായിരുന്നു. അവൻ കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പിന്നാലെ പോയല്ലോ. എന്നിട്ട് എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഇപ്പൊ സെന്റിമെന്റ്സുമായിട്ട് വന്നിരിക്കുന്നു. അവനെ ഞാൻ തീർക്കും ഗംഗെ, അധികം വൈകാതെ തന്നെ ഇവിടെ ഇട്ട് തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കും. അല്ലെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ മോൾ അവനെ വെറുതെ വിടത്തില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്ങനെയൊക്കെ രാഹുൽ ഗംഗാപ്രസാദിനോടും വിക്രത്തോടും പറയാണ്. അവർക്ക് മനസ്സിലായി രാഹുൽ ഉറപ്പായിട്ടും മനോഹറിന്റെ കാര്യം തീർക്കും എന്നുള്ളത്. ഈ പറയുന്ന അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏതായാലും ചില അപ്രത്യേക നിമിഷത്തില് തൂമ്പാ വെച്ചോ അല്ലെങ്കിൽ എന്തേലും വെച്ച് അവന്റെ തലക്കിട്ടടിച്ചാൽ മനോഹർ അതോടുകൂടി തീർന്നു. രാഹുൽ നോക്കിക്കഴിഞ്ഞപ്പോ എന്താണെങ്കിലും ശിക്ഷ അനുഭവിക്കണം, എങ്കിൽ പിന്നെ ഇതും കൂടെ ഈ കുറ്റം കൂടെ ചെയ്തിട്ട് ശിക്ഷ അനുഭവിച്ചാ പോരെ എന്നൊരു ചിന്തയാ. തന്റെ മോൾക്ക് അത്രയെങ്കിലും സന്തോഷമാവൂല്ലോ എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.